ലൂസിന്നാണ്. ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് എൻ്റെ ഇടത് കാലിലെ MENISCUS TEAR ആയിരുന്നു. അപ്പോൾ ഇവിടെ പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഡോക്ടർ ഇപ്പോൾ നിർദ്ദേശിച്ചത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. പിന്നെ എനിക്ക് മർമ്മ ചികിത്സ കൊണ്ടാണ് ഏറ്റവും അധികം പ്രയോജനപ്പെട്ടത്. പിന്നെ മഞ്ഞൾക്കിഴി എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തപ്പോൾ എനിക്ക് കാലിന് നല്ല ആശ്വാസമായി. പിന്നെ എൻ്റെ കാലിൻ്റെ ആംഗിൾ മാറുമ്പോഴെനിക്ക് നല്ല വേദനയുണ്ടായിരുന്നു. ഇപ്പോൾ ആംഗിൾ മാറിയാലും എനിക്ക് വേദനയില്ല. പിന്നെ വലത് കാലിനും വേദനയുണ്ടായിരുന്നു. ആ വേദന നന്നായി മാറി. ഇടത് കാലിൻ്റെ വേദന റെസ്റ്റ് ചെയ്ത് മരുന്ന് കഴിച്ചാൽ മാറുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാൻ മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ വന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും നല്ല ഒരു സൗഖ്യം കിട്ടിയത്. നാലര വർഷമായി ഞാൻ വേദന സഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് വേദനയ്ക്ക് ഒത്തിരി ആശ്വാസം കിട്ടി. അതിന് ഇവിടെയുള്ള ഡോക്ടേഴ്സിനും ഡോക്ടേഴ്സിൻ്റെ മറ്റു സഹപ്രവർത്തകർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു.